ഫോർ the people സിനിമയിൽ തന്നെ ലജ്ജാവതി എന്ന സൂപ്പർ ഹിറ്റ് ഗാനത്തിനോടൊപ്പം ചുവടുവെച്ചത് ഗോപികയാണ്. തിരക്കേറിയ കരിയറിൽ നിൽക്കവേ വിവാഹശേഷം Gopika സിനിമ വിടുകയും ചെയ്തു. വിവാഹശേഷം 17 വർഷം താരം കുടുംബസമേതം ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാണ്. മെൽബണിൽ സ്വന്തമായ ഒരു ക്ലിനിക് നടത്തുകയാണ് ഗോപികയുടെ ഭർത്താവ് ഡോക്ടർ Ajilesh Chacko. 2008 ജൂലൈ 17 ഇരുവരുടെയും വിവാഹം. ആമി, ഏഡൻ എന്നിവരാണ് മക്കൾ. ഗേളി എന്നാണ് ഗോപികയുടെ യഥാർത്ഥ പേര്. സിനിമയിലേക്ക് കടന്ന ശേഷമാണ് പേര് Gopika എന്നാക്കിയത്. 2007 ഡിസംബറിൽ അജിലേഷ് അയർലൻഡിൽ താമസിക്കുമ്പോഴാണ് ഒരു ഓൺലൈൻ മാട്രിമോണി പോർട്ടൽ വഴി ഗേളി ആന്റോയിൽ നിന്നൊരു വിവാഹാലോചന എത്തുന്നത്. താല്പര്യം തോന്നിയ അജിലേഷ് മറുപടിയിൽ ഒരു ഇമെയിൽ അയച്ചു. അപ്പോഴാണ് ആള് നടിയാണെന്നറിയുന്നത്. അജിലേഷും ഗോപികയും പിന്നീട് പരസ്പരം ഫോണിൽ സംസാരിച്ചു തുടങ്ങി. 2008 ജനുവരിയിൽ നാട്ടിലെത്തി അജിലേഷ് ഗോപികയെ കണ്ടു. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും ഭാവി കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചൊടുവിൽ ഒരു ഇഷ്ടം തുടങ്ങി. അങ്ങനെ ഇരുവരും വിവാഹത്തിന് സമ്മതം പറഞ്ഞുവെന്നാണ് Gopika മറുപടി നൽകിയത്.